Kerala ത്തിൽ ഇന്ന് ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഉം. നമുക്കൊക്കെ അറിയാം, പ്രമുഖ യൂട്യൂബറായിട്ടുള്ള പ്രമുഖ ഇൻഫ്ലുവൻസറായിട്ടുള്ള തൊപ്പി, ഉം. തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന മമ്മു എന്ന് പറയുന്ന അവൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അവൻ കൊടുത്ത ഇൻ്റർവ്യൂവും അതിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വിവാദമായിട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ട് അവനെ പുറത്താക്കിയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരുപാട് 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 കാര്യങ്ങൾ അതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഓൺലൈൻ മീഡിയാസിൻ്റെ നിലവാരം എവിടം വരെ എത്തിയിട്ടുണ്ട്? ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളുടെ ഇപ്പോൾ ഇന്റർവ്യൂ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്നത് വളരെ കോമഡിയാണ്. ഒരു വീഡിയോസ് ഹിറ്റാവുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എന്താ പറയുക പെട്ടെന്ന് റീച്ച് ഉണ്ടായ ആളുകളെ കൊണ്ടുവന്നിട്ട് അവരെ വെച്ച് എന്താ പറയുക ഈ റീച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെയുള്ളതാണ് ഇപ്പോൾ ഈ ഇന്റർവ്യൂ ചാനലുകളുടെ മെയിൻ പരിപാടി. ഉം, അത് വിട്. ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ച ചോദ്യങ്ങളാണ് വളരെ കോമഡി. ഉം. അതായത് കുളിസീൻ ഇങ്ങനത്തെ ഒളിഞ്ഞു നോക്കി എന്താ പറയുക അതിൻ്റെ ക്യൂരിയോസിറ്റി എങ്ങനെ എന്ത് എപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഉം. അതിൻ്റെ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അവർക്കറിയാം ഉം, ഇത് വിവാദമാവും എന്നവർക്കറിയാം, വിവാദത്തിലൂടെ അവർക്ക് റീച്ച് കിട്ടുമെന്നവർക്കറിയാം. ഉം. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ എന്താ പറയുക ഇങ്ങനെ സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കാണുന്ന നാട്ടുകാരെ ഇങ്ങനെ എന്താ പറയുക ഒരു പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണ് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തൊപ്പി ആൻഡ് തൊപ്പി ഗ്യാങ് എന്ന് പറയുന്ന അവരുടെ ഇൻഫ്ലുവൻസ് എത്തുന്നത് എങ്ങോട്ടാന്നൊക്കെ നമുക്കറിയാം. ഈ കൗമാരക്കാരായിട്ടുള്ള യൂത്തിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ ഓൾറെഡി യൂത്തായിട്ടുള്ള ഈ പറയുന്ന ഒരു വിഭാഗം ആളുകൾക്കിടയിലേക്കാണ്. ഉം. അപ്പോൾ അവരെ ഇത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും അല്ലെങ്കിൽ എത്രത്തോളം അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ സിനിമകൾക്കൊക്കെ ഒരുപാട് സെൻസർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് സിനിമയൊക്കെ പുറത്ത് വരുന്നത്, പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻ്റർവ്യൂകൾക്കും അങ്ങനെ സെൻസർ ചെയ്യണം എന്നല്ല പറയുന്നത്. നമുക്ക് എന്താ പറയുക, നമുക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്രീഡം കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, ഫണ്ടമെൻ്റൽ റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള എന്താ പറയുക ഒരു കാര്യങ്ങളൊക്കെ എന്താ പറയുക തീർച്ചും അല്ലെങ്കിൽ തീർത്തും ഒഴിവാക്കപ്പെടേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മീൻസ് എന്ത് ഗുണമാണ് നമ്മുടെ ഈ എന്താ പറയുക ഈ ഓഡിയൻസിന് കിട്ടുന്നത്? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്ത് എന്ത് ഉപകാരമാണ് ഈ പറയുന്ന ആൾക്കാർ കിട്ടുന്നത്? വെറുതെ കുറച്ച് വിവാദം ഉണ്ടാക്കാം, ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം സ്ക്രിപ്റ്റഡ് ആയിരിക്കും. കാരണം ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഓൾറെഡി സ്ക്രിപ്റ്റഡ് ആയിരിക്കുമല്ലോ. ഉം. പെട്ടെന്ന് വായിൽ തോന്നിയ ചോദ്യങ്ങൾ ചോദിക്കുകയല്ലല്ലോ ചെയ്യുക. ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി ഉം, നമ്മൾ മൈൻഡിൽ പ്രാക്ടീസ് അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ഇന്റർവ്യൂ ഓൾറെഡി ചോദിക്കാം. ഉം. അപ്പോൾ നമുക്കറിയാം സ്ക്രിപ്റ്റഡ് ആണ്. നാട്ടുകാരെ എന്താ പറയുക അങ്ങനെ വിവാദം ഉണ്ടാക്കി പൊട്ടന്മാരാക്കുക എന്നുള്ള പരിപാടിയാണ് ഈ ഓൺലൈൻ മീഡിയാസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം. അപ്പോൾ എന്താ പറയുക ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടി എന്തും ചോദിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ ഓൺലൈൻ മീഡിയാസ് മാറുന്നത് എന്തായാലും എന്താ പറയുക ഒന്നുകിൽ അവരെന്നെ തീരുമാനിച്ച് തടയിടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയിലൂടെ എന്തെങ്കിലും ചെറിയ എന്താ പറയുക കൺട്രോളൊക്കെ കൊണ്ടുവന്നിട്ട്. കാരണം ഇങ്ങനത്തെയൊക്കെ ചോദിച്ചിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഉം. ഞാൻ പറഞ്ഞ പോലെ നാട്ടുകാർക്ക് എന്ത് ഗുണമുള്ള ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്? ഉം. പണ്ടൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചാൽ പിന്നെ അവൻ ചോദിക്കൂല. ഏ? അങ്ങനത്തെയൊക്കെ ഒരു ഇതായിരുന്നു. ഇതിപ്പോൾ ഒരു വെറുതെ ഒരു വിവാദം ഉണ്ടാക്കി ഇങ്ങനെ കാണുന്ന ആൾക്കാരെയൊക്കെ പൊട്ടന്മാരാക്കി നടക്കുക എന്നല്ലാണ്ട് വേറൊന്നും ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഉം, ഇങ്ങനത്തെ ചോദ്യം ചോദിച്ച് വളരെ എന്താ പറയുക ഭയങ്കര വിവാദമായിട്ട് അവരുദ്ദേശിച്ച എന്തായാലും നടന്ന്. ഉം. ഈ ചാനൽ മീഡിയാസും പിന്നെ ഈ പറയുന്ന ആ, പുറത്തുള്ള ഇവരൊക്കെ ഉം, എന്താ പറയുക അവരുദ്ദേശിച്ച് നടന്ന് സംഭവം റീച്ചായി. ഉം.
ഇതിപ്പോൾ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കേസ് മാത്രമല്ല കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഈ തൊപ്പി അല്ലെങ്കിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ആൾക്കാർ ഇത് മാത്രമല്ല പ്രശ്നം. പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ youtube ഇൽ തന്നെ ഒരുപാട് മോശമായിട്ട്, വളരെ മോശമായിട്ട് ഭാഷകൾ ഉപയോഗിച്ച് ഈ പ്രത്യേകിച്ച് ഈ ഗെയിമിങ് ചെയ്യുന്ന ആളുകൾ, ഗെയിമിങ് ലൈവ്സ് അല്ലെങ്കിൽ ഗെയിമിങ് വീഡിയോസ് ചെയ്യുന്ന ആളുകൾ വളരെ മോശമായിട്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എത്തുന്നത് എന്താ, ഈ കൗമാരക്കാരെ യൂത്തായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ ആളുകളുടെ മുന്നിലാണ്. അപ്പോൾ അവരൊക്കെ വിചാരിക്കും എന്താ, ഇത് നോർമലാണ്, ഇതൊക്കെ യൂസ് ചെയ്യാം, ഇതൊക്കെ നോർമലാണ് എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. ഈ പറയുന്ന ഈ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ഈ ലൈവ് ചെയ്യുന്ന അവർ ഫോണിൻ്റെ മുമ്പിലൊരു ഫോണും പിടിച്ച് എന്താ പറയുക, ഫോണിൻ്റെ മുമ്പിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. വേറെ എന്താ പറയുക, പുറത്തുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പറയുന്നില്ല. ഇതൊക്കെ കേട്ട് എന്താ പറയുക, അങ്ങനത്തെ ഇവർ ചെയ്യുന്ന ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് കേട്ട് ഇവർ എന്താ പറയുക, നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനത്തെ മോശമായിട്ടുള്ള ഭാഷകളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞാൽ അത് <laughs> എന്താ പറയുക, ബാക്കി ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെയുള്ള വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഈ സോഷ്യൽ മീഡിയാസിലുണ്ട്, നമുക്കറിയാം. പക്ഷേ ഇപ്പം നടന്നിട്ടുള്ള ഈ ഒരു കാര്യം, ഈ ഒരു ഇന്റർവ്യൂ, ഇതിനെന്തായാലും എന്തെങ്കിലും പറയുക ഒരു ഒരു നടപടി എടുത്തേ വരുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതിന് ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നവന്മാർ തന്നെ ചിന്തിക്കണം. ഇങ്ങനെ നടക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു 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 എന്താ പറയുക കൺട്രോൾ എടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് തുടർന്നും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് പ്രതീക്ഷിക്കും. കാരണം ഇതിങ്ങനെ എന്താ പറയുക, ഒന്നും രണ്ടും ദിവസത്തെ ഒരു എന്താ പറയുക ചർച്ചയായിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ അത് വിടും, പിന്നെ അതേപോലെ അടുത്ത ഇഷ്യൂ വരും. അങ്ങനെ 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 ഇതെന്താ പറയുക, ഇതൊരു ഒരു ഒരു പ്രശ്നമല്ല. ഇത് ചെയ്താലൊന്നും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചാലൊന്നും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചാലൊന്നും വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി എല്ലാ മീഡിയാസും ബാക്കി എല്ലാവരും ഇത് പിന്തുടർന്നു ഇരിക്കും, അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ലൈവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോടാണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇവരിങ്ങനെ പലതും പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.